കൂട്ടുകാരെ, നമുക്കൊരു പല്ലുവേദനയുടെ കഥയായാലോ? പല്ലുവേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അടപ്പിച്ച് കഴിഞ്ഞിട്ടും ഞാൻ ആശുപത്രിയിൽ പോകേണ്ടി വന്നു. ഇരിപ്പും ലുക്കും മട്ടും ഭാവമൊക്കെ ഉള്ളൂ കേട്ടോ. വേദന കൊണ്ട് പൊളയുവാണേ. പല്ലുവേദനയുടെ വേദന ലോകത്ത് വേറൊന്നിനും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അന്നൂസിനെ പ്രസവിച്ചപ്പോൾ പോലും ഞാൻ ഇത്രയും വേദന അനുഭവിച്ചിട്ടില്ല. നിങ്ങളുടെ അനുഭവം കൂടി എന്നോടൊന്ന് പറയണേ. ലുക്ക് ലുക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കാര്യം. നല്ല വേദനയാണേ. മിക്കവാറും പണി കിട്ടാനുള്ള സാധ്യത മനസ്സിൽ കണ്ടു തന്നെയാണ് ഇരിക്കുന്നത്. അതാ ഡോക്ടറെ കണ്ടിറങ്ങി വായിൽ പഞ്ഞി കണ്ടാരും ഞെട്ടണ്ട. അടച്ചു വെച്ചിരുന്നത് ക്ലീൻ ചെയ്ത ശേഷം വന്ന ബ്ലഡാണത്. പല്ലടച്ചിരുന്നു, റൂട്ട് കനാൽ ചെയ്യണമെന്ന നിർദ്ദേശവും തന്നു. എന്തായാലും പണി കിട്ടി മക്കളെ. അപ്പോൾ ഇതാ ഒത്തിരി വിശേഷങ്ങളൊന്നും പറയാനില്ല. ഇതാ മരുന്ന് മേടിക്കാൻ പോവാട്ടോ. ഇനി മരുന്ന് മേടിച്ച് ആൻറ്റിബയോട്ടിക് തുടങ്ങുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഇതാ മരുന്ന് കിട്ടി, ആൻറ്റിബയോട്ടിക് ഉണ്ട്, കൂടെ പാരസെറ്റാമോളും. അതില്ലാത്ത കളിയില്ലല്ലോ. ആശുപത്രി കെട്ടിടം പുതിയത് വരികയാണ്, അതിൻ്റെയാണ് പണി നടക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata.